ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ചകിരിച്ചോറ് ചെടി നടാൻ പോവുകയാണ്.
Okay, correct. Hi,
പിന്നെ ബാക്ക് ക്യാമറ കാണിക്കണമെങ്കിൽ പറ്റത്തില്ല.
ഹലോ, ഞങ്ങൾ ചെടി നട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഒന്നും നടന്നില്ലെന്ന് മാത്രം. ഇതിടിച്ച് പൊടിച്ച് കുതിർത്ത് വരുമ്പോഴത്തേനെല്ലാം കുളമായിരിക്കുകയാണ്.
ഒരു പാതിരാത്രി എടുക്കും.
ഞങ്ങളുടെ ചെടികളൊക്കെ ദേ കട്ട വെയിറ്റിങ്ങിലാണ്. ദേ കണ്ടല്ലോ,
രണ്ടെണ്ണം ഒരു വേരൊക്കെ
ആ അതൊക്കെ ഉണ്ടാവും.
ഇറങ്ങി വരുക.
എന്നാ പിന്നെ വരാം.
ചോറ് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ചട്ടിക്കകത്തിടാൻ കല്ല് പറക്കുന്നു കഷ്ടപ്പെട്ടവള്.
താഴെ വീഴും. ഗായ്സ്, ഞങ്ങൾ ചെടി നടുകയാണ്. ഹലോ, ചെടി നടാൻ പോവുകയാണ്. നട്ടിരിക്കുന്നു. ഇതാണ് സ്പൈഡർ പ്ലാന്റ്. അടുത്തതായിട്ട് അടീനെ നടാൻ മണ്ണിട്ടോണ്ടിരിക്കുകയാണ്.
ഇരിക്കുന്നു. ഇത് പൂവിട്ട് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇനി ഇതിനെ നമുക്ക് പാടില്ല, കളഞ്ഞു. നമ്മളിനി കട്ട് ചെയ്ത് നടാൻ പോവുകയാണ്.
ആണ് ഈ ചെടിയുടെ പേരാണ് അഡീനിയം. ഇസഡ് പ്ലാന്റ് നടാൻ പോവുകയാണ്.
ഇതാണ് ഇസഡ് പ്ലാന്റ്. ഇതിനെ നമ്മൾ വേരുകൾ ഒത്തിരി ആയതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ നടാൻ പോവുകയാണ്.
വിടണം.
എന്റെ കണ്ടല്ലോ, ഇത് കണ്ടോ?
ഇതാണ് ഇസഡ് പ്ലാന്റ്.
എടുക്കടാ, എടുക്കടാ ചേട്ടി.
ഈ ചെടിയുടെ പേരാണ് ബോഡിസം. ഞങ്ങൾ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഞങ്ങൾ നടാൻ പോകുന്നത് പനിക്കൂർക്കയാണ്. അതിനുള്ള മണ്ണാണ് ഈ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ട് ഇതെന്തുവാന്ന് പറയണേ. ചെടികളെല്ലാം റെഡി ആയിരിക്കുന്നു. നട്ട് കുഴപ്പി ഞങ്ങൾ ജ്യൂസ് കുടിക്കുകയാണ്.